ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ തീർച്ചയായും ക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന രണ്ട് വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് സത്യത്തിൽ ഞാൻ നിങ്ങളോട് കർക്കിടകം തുടങ്ങിയ സമയത്ത് തന്നെ പറയേണ്ടതായിരുന്നു, പക്ഷേ വിട്ടുപോയി. അതിന് ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. ഞാനിത് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയത്താണ് എനിക്കിത് നിങ്ങളുമായിട്ട് പങ്കുവച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. ഇത് നമ്മുടെ വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളുടെ ഐശ്വര്യത്തിനും അടുത്ത വർഷം കർക്കിടകം വരെ ആ ഒരു ഐശ്വര്യം നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കാനുമാണ് ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്യുന്നത്. വർഷങ്ങളായിട്ട് എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ എൻ്റെ കുടുംബത്തിൽ ഇത് ചെയ്തു വന്നതാണ്. ഈ കഴിഞ്ഞ മെയ്യിലാണ്, അത് 2025 മെയ്യിലാണ് ഞങ്ങൾ പുതിയ വീട് വെച്ച് ഹൗസ് വാമിങ് നടത്തിയത്. ആ സമയത്ത് ഞങ്ങൾ വീട്ടിൽ നടത്തിയിരുന്നു. എല്ലാവർക്കും അറിയാവുന്നതാണ് ഭഗവതി സേവയും ഗണപതി ഹോമവും. ഞാൻ എൻ്റെ വീട്ടിൽ നടത്തിയ ആ ഒരു ഭഗവതി സേവയുടെ കുറച്ച് ക്ലിപ്പിങ്സ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കും വെക്കുകയും ചെയ്യാം. ഈ ഒരു ഭഗവതി സേവ, ഗണപതി ഹോമം നടത്തുന്നത് നമുക്കറിയാം. വളരെയധികം എന്ത് തടസ്സം നമുക്കുണ്ടെങ്കിലും അത് നമുക്ക് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗണപതി ഹോമം നമ്മളെ സഹായിക്കും. ഭഗവതി സേവ എന്ന് പറയുന്നത് നമ്മുടെ ദോഷങ്ങൾ അകറ്റാനും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും കുടുംബത്തിലെ ഐശ്വര്യവും ഓരോ വ്യക്തികളുടെ ഐശ്വര്യവും മാനസിക സമാധാനങ്ങൾ നമുക്ക് വരാൻ വേണ്ടിയിട്ടും അതേപോലെ വീട്ടിൽ ഐശ്വര്യം, വീട്ടിൽ ഏത് രീതിയിലുള്ള ദോഷമാണെങ്കിലും അതിനെയൊക്കെ മാറ്റാനും എത്ര കഷ്ടപ്പാടുകളുണ്ടെങ്കിലും അതിനെയൊക്കെ അകറ്റി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ ഒരു ഭഗവതി സേവ നമ്മളെ സഹായിക്കും. അതുമാത്രവുമല്ല, നമ്മളിപ്പോൾ കടന്നു പോകുന്ന ആ ഒരു ദശാകാലം അത് ഏതാണെങ്കിലും അതിലെ ദോഷങ്ങൾ കുറയ്ക്കാനും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഭഗവതി സേവ നമ്മളെ സഹായിക്കും. അതുപോലെ സ്പിരിച്വലി നമ്മൾക്ക് കുറച്ചും കൂടി ഗ്രോത്ത് ഉണ്ടാവാനുമൊക്കെ ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കുന്നതാണ്. ആരുടെ വീട്ടിലാണോ ഭഗവതി സേവ ചെയ്യുന്നത് ആ വീട്ടിൽ ദേവി കുടിയിരിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് വിശ്വാസം. നമ്മൾ ഭക്തിപൂർവ്വം ഇപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. വീട് നല്ല പോണം നീറ്റ് ക്ലീനാക്കി പുണ്യാഹമൊക്കെ തളിച്ചിട്ട് വേണം നമ്മൾ ഭഗവതി സേവ വീട്ടിൽ ചെയ്യാൻ. അതും കർക്കിടക മാസത്തിൽ സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം വീട്ടിൽ ചെയ്യുന്ന ഭഗവതി സേവ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ കൊണ്ടുതരും. ഞാനിത് വർഷങ്ങളായിട്ട്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചെറുപ്പകാലം മുതൽ തന്നെ ഞങ്ങൾ ചെയ്യുന്നതാണ്. എനിക്കത് അറിയുകയും ചെയ്യാം അതിൻ്റെ ഫലം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള ദൃഷ്ടിദോഷം, അത് നെഗറ്റീവ് എനർജി, ഇതൊക്കെ ഈ ഒരു ഭഗവതി സേവ ചെയ്താൽ മതി. എല്ലാ മാസങ്ങളിലും വീട്ടിലെ ഗ്രഹനാഥൻ്റെ അല്ലെങ്കിൽ ഗ്രഹനാഥയുടെ പേരിൽ ഭഗവതി സേവ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മളിത് ചെയ്താൽ നമ്മൾക്ക് ഒരു വർഷത്തെ ഫലമാണ് ലഭിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ക്ഷേത്രത്തിൽ ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പം ജോലിക്കൊക്കെ പോകുന്നവരാണ്, വീടൊക്കെ നല്ല ക്ലീനാക്കി ഓരോ മുക്കുമൂലയും പൊടികളൊന്നുമില്ലാതെ ക്ലീനാക്കി നമുക്കിത് ചിലപ്പോൾ ചെയ്യാൻ സാധിച്ചുവെന്ന് വരില്ല. അപ്പം നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ എവിടെയാണോ ഈ ഒരു ഗണപതി ഹോമവും ഭഗവതി സേവയും, ഗണപതി ഹോമം അതിരാവിലെ ചെയ്തിട്ട് വൈകിട്ട് ഭഗവതി സേവയും ചെയ്യുന്നത് എവിടെയാണോ അവിടെ നമുക്ക് അത് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ വളരെ ദോഷങ്ങൾ വളരെയധികം കാഠിന്യമാണെന്നുണ്ടെങ്കിൽ 3 സമയങ്ങളിലായിട്ട് നമ്മൾ ഈ ഭഗവതി സേവ നടത്താറുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ അടുപ്പിച്ചൊരു 3 മാസം അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെ പേരിലും ഇത് നടത്തുന്നതും വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എങ്ങനെ പറ്റുമോ ആ രീതിയിൽ ചെയ്യുമ്പം നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങളുടെ പേരും നാളും പറഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു ഭഗവതി സേവയിൽ പങ്കെടുക്കാൻ. ദേവിയെ കുങ്കുമം കൊണ്ടും താമരപ്പൂക്കൾ, ചെത്തിപ്പൂക്കൾ, അതായത് ചുമന്ന കളർ പൂക്കൾ കൊണ്ടാണ് ഈ ഒരു ഭഗവതി സേവയിൽ ലളിതാ സഹസ്രനാമം ചൊല്ലി അർച്ചന ചെയ്യുന്ന അതിവിശേഷമായിട്ടുള്ള ഫലമാണ് നമുക്കത് ലഭിക്കുന്നത് തന്നെ. ആ ഒരു വൈബ്രേഷൻ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ ഇരുന്ന് ചൊല്ലി. കാരണം ചെറുപ്പത്തിലൊന്നും എനിക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. ഈ ലളിതാ സഹസ്രനാമം ഒന്നും നമുക്കറിയില്ല, ഇരുന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ ലളിതാ സഹസ്രനാമം ചൊല്ലി ഇതിനിരുന്നപ്പോൾ എൻ്റെ ബോഡിയിൽ ഞാൻ ആ വൈബ്രേഷൻ അറിഞ്ഞതാണ്. ഈ കാണുന്നതാണ് എൻ്റെ വീട്ടിൽ ചെയ്ത ലളിതാ സഹസ്രനാമം ചൊല്ലിയുള്ള ശ്രീചക്രം വരച്ചിട്ടാണ് ഞങ്ങൾ ഭഗവതി സേവ ചെയ്തത്. വളരെയധികം എനിക്ക് ഇപ്പോഴും അത് ആ വാക്കുകൾ പറയാൻ കിട്ടും. നമുക്ക് വരുന്ന പൂജാരി വളരെ നല്ല ഗ്രാഹ്യമുള്ള പൂജാരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദേവിയുടെ സാന്നിധ്യവും ആ വൈബ്രേഷനും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അത്രമാത്രം പവറായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം പത്മം വരച്ച്, അതായത് പത്മമിട്ട് നമ്മൾ ചെയ്യുക എന്നും പറയും. അപ്പം എങ്ങനെയാണോ നമ്മുടെ ഇവിടുത്തെ തിരുമേനിമാർ എങ്ങനെയാണോ ചെയ്യുന്നത്, ഈ ഒരു ശ്രീചക്രം വരച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമുണ്ട്. അതായത് ശ്രീചക്രത്തിൻ്റെ ഓരോ കോണുകളും വളരെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ വരച്ചെങ്കിലേ അതിൻ്റെ ആ ഒരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ, തെറ്റിപ്പോവാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഇത് അത്രമാത്രം പവറായിട്ട് അത്ര നമുക്ക് ഫലം തരുന്ന ഒന്നാണ് ഈ ഒരു ശ്രീചക്ര ഭഗവതി സേവ എന്ന് പറയുന്നത്. പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്യാൻ പറ്റിയ അതിവിശേഷം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇതിന് ബുക്ക് ചെയ്യണം. കർക്കിടക മാസം തീരുന്നതിന് മുൻപ്, പ്രത്യേകിച്ച് കർക്കിടകത്തിലെ വെള്ളി അല്ലെങ്കിൽ പൗർണമികളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത് ചെയ്യാൻ പറ്റില്ല, തിരക്കാണ് എന്നുള്ളവർ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്ന ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ചെയ്യണം. മറക്കാണ്ട് നിങ്ങളിത് ചെയ്യണം. കാരണം ഇത്രയും താമസിച്ചതുകൊണ്ട് ഞാനിത് പറയുന്നത് പോലെ നിങ്ങളുമായിട്ട് പറയാനായിട്ട് മറന്നുപോയതാണ്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ദോഷകാഠിന്യം വളരെ കൂടുതലാണ്. കൂടോത്രം, ദൃഷ്ടിദോഷം, നെഗറ്റീവ് എനർജിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അടുപ്പിച്ച് 3 മാസം അല്ലെങ്കിൽ അടുപ്പിച്ച് 3, 5, 7 ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ വീടിനടുത്തുള്ള തിരുമേനിമാർ, നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ തിരുമേനിമാരോട് ഇത് ചോദിക്കണം എങ്ങനെ വേണം എന്നുള്ളത്. അതിനുശേഷം പഞ്ചോപചാര പൂജ ചെയ്ത് ദേവിക്ക് നമ്മൾ നിവേദ്യ സമർപ്പണം, അത് കടുംപായസം ഉൾപ്പെടെയുള്ള നിവേദ്യങ്ങൾ സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്ന ഈ ഒരു പൂജയ്ക്ക് നമുക്ക് നല്ല ഫലം തന്നെ ലഭിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോഴും വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ആ സമയത്ത് കുങ്കുമം കൊണ്ട് ചെയ്തതിൻ്റെ കുങ്കുമം ഞാനിപ്പോഴും സൂക്ഷിച്ച് വെക്കുന്നു. അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തേ ഞാൻ നെറ്റി തൊടാറുള്ളൂ പോലും. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യുന്ന പൂജകളേക്കാൾ കൂടുതൽ നല്ല അറിവുള്ളൊരു തിരുമേനി വന്ന് പൂജ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം നമ്മൾ വളരെ വലിയ രീതിയിൽ നടത്തുമ്പോൾ ത്രികാല പൂജയായിട്ടൊക്കെയാണ് നടത്തുന്നത്. ഇതിപ്പോൾ അങ്ങനെ ഒന്നും വേണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കർക്കിടക മാസത്തിൽ നമ്മളിത് ചെയ്യുമ്പം അതിന് വളരെ വളരെ നല്ല ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ദേവീ മാഹാത്മ്യത്തിലെ 11-ാമത്തെ അധ്യായമായ നാരായണി സ്തുതിയൊക്കെ ആ സമയത്ത് അവിടെ ഇരുന്ന് ജപിക്കുന്നത്, ഈവൻ ദേവീ മാഹാത്മ്യ പാരായണം പോലും നമുക്ക് അതീവ ഫലപ്രദമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യമാണ് ഗണപതി ഹോമം എന്ന് പറയുന്നത്. ഗണപതി ഹോമം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അരമണിക്കൂർ കൊണ്ട് തീരുന്നതോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 1000 നെയ്യ് ഉരുക്കിഴിച്ച് ചെയ്യുന്നത്, അങ്ങനെയുള്ള പലതുണ്ട്. അത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അത് ഏത് രീതിയിൽ നിങ്ങളിപ്പോൾ ഏറ്റവും ലഘുവായിട്ട് നടത്തുന്നതിന് 100 രൂപയേ ഉള്ളൂ ക്ഷേത്രങ്ങളിലാണ്. എൻ്റെ ഒരു അറിവ് അതാണ്, 101 100 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങളുടെ അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ എത്രയാണോ ആ ഒരു റേറ്റിനനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും ആ വീട്ടിലെ ഗ്രഹനാഥൻ്റെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ല ഫലം നമുക്ക് തരും. പിന്നെ വർഷത്തിലൊരിക്കൽ നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും പിറന്നാൾ വരുമ്പോഴും ഗണപതി ഹോമം നടത്തുന്നതും നല്ലതാണ്. കാരണം ഗണപതി ഹോമം, ഭഗവതി സേവയൊക്കെ നമ്മൾ പിറന്നാൾ വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ആളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് ചെയ്യുന്നത് അവർക്ക് ഒരു വർഷത്തെ ഫലമാണ്. അങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലുമുള്ള ദോഷങ്ങൾ നമ്മളെ തീണ്ടില്ല. നമ്മൾ ഏർപ്പെടുന്ന പ്രവർത്തികളിലെ തടസ്സങ്ങളും നമ്മൾക്ക് നേരെ വരാനിരിക്കുന്ന ദോഷങ്ങളുമൊക്കെ ഈ ഒരു ഗണപതി ഹോമവും ഭഗവതി സേവയും മാറ്റിക്കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ വീണ്ടും നിങ്ങളോട് ഇത് പറയാൻ താമസിച്ചു പോയതിന് ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് നമുക്കിത് തരുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.